പൊലീസ് നടത്തിയ നർക്കോട്ടിക് ഡ്രൈവിൽ നാൽപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ അറസ്റ്റിൽ. കേരളപുരം മാമൂട് അനസ് മൻസിലിൽ ആഷിഖ്, കൊറ്റങ്കര വേലങ്കോണം പുത്തൻകുളങ്ങര ജസീല മൻസിലിൽ അൻവർ എന്നിവരാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ എത്തിച്ചത്. ജില്ലാ പോലീസ് ചീഫ് ചൈത്ര തെരേസ ജോണിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കർബല ജംഗ്ഷനിലെത്തിയ പോലീസ് സംഘത്തെ കണ്ട് റെയിൽവേ നടപ്പാലത്തിന് താഴത്തെ പടിയിൽ ആഷിഖും അൻവറും പരുങ്ങി നിൽക്കുകയായിരുന്നു. പരിശോധനയിൽ ആഷിഖിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നാണ് എം ഡി എം എ കണ്ടെത്തിയത്. പ്രതികൾ ബംഗളൂരുവിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ ആലപ്പുഴയിൽ ഇറങ്ങിയ ശേഷം ട്രെയിനിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. തുടർന്ന് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇരുവരും പിടിയിലായത്. കൊല്ലം എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിൽ Kollam East police station inspector Anilkumar, S ഐമാരായ ഷബ്ന, സവിരാജ്, A S I Satheesh Kumar, C P ഒമാരായ സുനേഷ്, ദീപക്, ലിനേഷ്, DANSAF ടീമിലെ S I Rajesh, Baiju Jerome, Harilal, S C P ഒമാരായ സുനിൽ, സജു, സീനു, മനു, ശ്രീജു, സാജ്, ജോജിൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Kerala Kaumudi.